നമസ്കാരം. അഹമ്മദാബാദിൽ ഇന്നലെ വിമാനാപകടം നടന്ന സ്ഥലത്ത് എൻ.ഐ.എ സംഘം പരിശോധനയ്ക്കായി എത്തി. DGCA ഉദ്യോഗസ്ഥന്മാരും അവിടെ ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ ഇവർ ചർച്ച ചെയ്തത് എന്ന് വേണം ഊഹിക്കാൻ. ദേശീയ അന്വേഷണ ഏജൻസിയും ഈ സംഭവം അന്വേഷിക്കാൻ തീരുമാനിച്ചതിൻ്റെ ദേശീയ അന്വേഷണ ഏജൻസിയും ഇക്കാര്യം അന്വേഷിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വിമാനാപകടം ഉണ്ടായത് എങ്ങനെയാണ് എന്നുള്ളത് സംബന്ധിച്ച് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരുന്നു. ഇത് സംബന്ധിച്ച ഉന്നതതല അന്വേഷണ സംഘത്തിന് ഒരുപക്ഷെ കൂടുതൽ കാര്യങ്ങൾ ഉപദേശം നൽകാനൊക്കെ ഈ ഒരു NIA സംഘത്തിന് കഴിഞ്ഞേക്കും എന്നാണ് പറയപ്പെടുന്നത്. ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനിലെ ഉന്നത ഉദ്യോഗസ്ഥരും ആ വിമാനത്താവളം ഇന്ന് സന്ദർശിച്ചിരുന്നു. രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അപകടം നടന്ന സ്ഥലം സന്ദർശിക്കുകയും ആ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും തന്നെ ചെയ്തിരുന്നു. തുടർന്ന് അദ്ദേഹം ആശുപത്രിയിലെത്തി അവിടെ അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന ആളുകളെ സന്ദർശിക്കുകയും അവരെ ദീർഘനേരം സംസാരിക്കുകയൊക്കെ തന്നെ ചെയ്തു. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും ഒക്കെ തന്നെ ഇന്ന് ഈ ആശുപത്രിയിലും അപകട സ്ഥലത്തുമൊക്കെ തന്നെ പരിശോധന നടത്തുകയും ഇത് സംബന്ധിച്ച വിശകലനം നടത്തുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും പ്രധാനമന്ത്രി ഡൽഹിയിൽ തിരിച്ചെത്തിയതിന് ശേഷമായിരിക്കാം ഇത് സംബന്ധിച്ച് കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഡൽഹിയിൽ ഒരുപക്ഷെ കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേർന്നതിന് ശേഷമായിരിക്കാം ഭാവി കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സംഭവത്തെ ഹൃദയഭേദകം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. വിവിധ രാഷ്ട്രത്തലവന്മാരൊക്കെ തന്നെ ഇന്ത്യയിലെ ഈ വിമാന അപകടത്തെക്കുറിച്ച് അങ്ങേയറ്റം ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിമാനാപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഓരോ കോടി രൂപ വീതം ആ ടാറ്റ കമ്പനി നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയുടെ ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നായി അഹമ്മദാബാദിലെ ഈ ഒരു വിമാനാപകടം മാറുമ്പോഴും ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ആർക്കും പിടികിട്ടിയിട്ടില്ലാത്ത ഒരു കാര്യമാണ്. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. ഇവയെല്ലാം വെച്ച് പരിശോധിച്ചതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ആ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് തൊട്ട് മുമ്പ് വിമാനത്തിൻ്റെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് സന്ദേശം അയച്ചിരുന്നു. എന്നാൽ തിരികെ അദ്ദേഹത്തോട് പ്രതികരിക്കാൻ ശ്രമിച്ചപ്പോൾ അത് പരാജയപ്പെടുകയായിരുന്നു. അതിന് അകം തന്നെ വിമാനം തകർന്ന് വീണിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും NIA സംഘം കൂടി അന്വേഷണത്തിനെത്തുകയും കൂടുതൽ സന്നാഹങ്ങളോടുകൂടി ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വിശകലനം ചെയ്യുകയും ചെയ്യുന്നതോടുകൂടി ഈ അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും.